അവതാരകയും അഭിനേത്രിയുമായ parvathy r krishna ജീവിതത്തിൽ സങ്കടകരമായ കാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് വികാരനിർഭരമായ കുറിപ്പ് താരം പങ്കുവച്ചത്. തനിക്ക് ഏറെ പ്രിയപ്പെട്ട അച്ഛനെ നഷ്ടപ്പെട്ട വേദനയാണ് താരം പങ്കുവച്ചത്. പാർവതിയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ മീഡിയയിൽ വരണമെന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ അച്ഛനായിരുന്നു. എന്നെപ്പറ്റി എന്നെപ്പറ്റി വാനോളം പുകഴ്ത്തുമ്പോൾ ഞാൻ പലപ്പോഴും അച്ഛനോട് പറയുമായിരുന്നു, അച്ഛ എല്ലാവരും കളിയാക്കും, ഇനി അങ്ങനെ പറയരുതേ എന്നൊക്കെ. എന്തൊക്കെ വന്നാലും പെൺമക്കൾക്ക് അച്ഛൻ എന്നത് ഒരു ശക്തി തന്നെയാണ്. ഇനി അങ്ങനെ ആളുകളോട് എന്നെപ്പറ്റി പറയാൻ അച്ഛനില്ല എന്നത് ഒരു സത്യമാണെന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഓരോ കാര്യത്തിനും ഞാനും അച്ഛനും എപ്പോഴും വഴക്കുണ്ടാക്കും. കാരണം നമ്മൾ വഴക്കുണ്ടാക്കിയാലും നമ്മളെ ഒരിക്കലും വിഷമിപ്പിക്കാതെ നമ്മളോടൊപ്പം ഉണ്ടാകുന്നത് അച്ഛനമ്മമാർ തന്നെയായിരിക്കും. ഇനി വഴക്കുണ്ടാക്കാനും പിണങ്ങിയിരിക്കാനും എന്നെപ്പറ്റി എല്ലാവരോടും പറയാനും എൻ്റെ അച്ഛനില്ല. ആവോളം സ്നേഹിച്ചാണ് അച്ഛനും അമ്മയും ഒക്കെ. ഇല്ലാണ്ടാവുമ്പോൾ ഉള്ള വേദന ഒട്ടും സഹിക്കാൻ കഴിയില്ല. ഒന്നൂടെ അമർത്തി കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനുമൊക്കെ കൊതി വരുമെന്നേ. സ്ട്രോക്ക് വന്നതിന് ശേഷം അവസാന നാല് മാസം അച്ഛന് ഞങ്ങളെ ആരെയും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവസാനം വരെയും അച്ഛനെ പൊന്നുപോലെ നോക്കാൻ പറ്റി എന്നത് മാത്രമേ ഉള്ളൂ ഒരു ആശ്വാസം. ഇങ്ങനെയായിരുന്നു പാർവതി കൃഷ്ണ പങ്കുവച്ച കുറിപ്പ്.